ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഒമ്പതാം ദിവസത്തിലേക്ക് കടക്കവേ നിർണായക വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷി. അർജുന്റെ ലോറി ഷിരൂരിലെ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്നും പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്ന് നാഗേഷ് ഗൗഡ എന്ന ദൃക്സാക്ഷി വെളിപ്പെടുത്തി. സംഭവം നടക്കുന്ന സമയം ഷിരൂരിൽ കുന്നിന് എതിർവശമുള്ളവരെ ഗ്രാമത്തിൽ നിന്നും ഗംഗാവലി പുഴയിലേക്ക് ഒഴുകിവിടുന്ന വിറക് ശേഖരിക്കാൻ വന്നതായിരുന്നു നാഗേഷ് ഗൗഡ. താൻ പുഴയ്ക്കരികിൽ ഇരിക്കുമ്പോൾ കുന്നിൽ നിന്നും ഇടിഞ്ഞ് വീണ മണ്ണിനോടൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയിലേക്ക് നീങ്ങി വരുന്നത് കണ്ടു എന്നാണ് നാഗേഷ് അവകാശപ്പെടുന്നത്. മണ്ണിടിച്ചിൽ ടൺ കണക്കിന് മണ്ണാണ് വന്നു വീണത്. ഈ മണ്ണ് പുഴയിലെ തീരത്തുണ്ടായിരുന്ന ചായക്കടയിലേക്കും ആദ്യം പുഴയിലേക്ക് തള്ളിയെന്നും പിന്നാലെ തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. ഇത് പ്രകാരം പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാകുമെന്ന് ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്നു. അപകട സമയത്ത് കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും താഴേക്ക് വീണു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടൻ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന കരയിലേക്ക് ഇരച്ചു കയറിയതായി ഇത് ഇവിടുത്തെ വീടുകളെല്ലാം തകർത്തു. കരയിലെ തെങ്ങുകൾ നശിപ്പിച്ചു. തീരത്തുണ്ടായിരുന്ന നാല് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പരിക്കേറ്റു. പിന്നെ കുറെ മത്സ്യങ്ങൾ ചത്ത നിലയിൽ കണ്ടെത്തി. ലോറിയുടെ പിൻഭാഗവും തടികളും മാത്രമാണ് കണ്ടതെന്നാണ് നാഗേഷ് പറയുന്നത്. മുൻഭാഗം കുന്നിന്റെ ഭാഗത്തേക്കായിരുന്നതിനാൽ ലോറിയുടെ നിറം ഏതാണെന്ന് മനസ്സിലായില്ല. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നിർണായക ഘട്ടത്തിലെത്തിയെന്ന് അധികൃതർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തലും അങ്ങനെ തന്നെ. നേരത്തെ മണ്ണിടിച്ചിലിന് പിന്നാലെ ഗംഗാവലി പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. നാഗേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈടെൻഷൻ ലൈൻ പൊട്ടി വീണതാണോ എന്നും റോഡിലെ LPG tanker നദിയിലേക്ക് വീണപ്പോൾ ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ എന്നും പുഴയിലെ വിസ്ഫോടനത്തിന് കാരണമായതെന്നതിൽ കൂടുതൽ പരിശോധന വേണ്ടിവരും. അതേസമയം അർജുനെ കണ്ടെത്താനായി അത്യാധുനിക സംവിധാനങ്ങളെ ലോഗ് ബുക്ക് എക്സ്കവേറ്റർ ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് 12:45-ഓടുകൂടെ മണ്ണെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. 60 അടി ആഴത്തിൽ വരെ പോകാൻ സാധിക്കുന്ന യന്ത്രക്കൈയുള്ള ബൂം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ഇന്നലെ റഡാർ പരിശോധനയിലും സോണാർ പരിശോധനയിലും ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ വലിയ വസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇവിടം കേന്ദ്രീകരിച്ചാണ് ലോങ് ബൂം എത്തി എക്സ്കവേറ്റർ പരിശോധന നടത്തുന്നത്. അതേസമയം രാവിലെ മുതൽ നാവികസേന പുഴയിൽ പരിശോധന നടത്തുന്നുണ്ട്. NDRF സംഘം മലയിലേക്ക് മുകളിലേക്ക് പരിശോധന നടത്തുന്നുണ്ട്. ജൂലൈ 16-ന് രാവിലെ 8:30-ക്കാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞ് ലോറിയിലേക്കും ഗംഗാവലി പുഴയിലേക്കും വീണ് അപകടമുണ്ടായത്.